പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. ഭൂമാഫിയക്കെതിരെ പരാതി നൽകിയതിന്റെ പേരിൽ വയോധികനെ ബൈക്കിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ഭൂമി കച്ചവടത്തിന്റെ പേരിൽ സാധാരണക്കാരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത ഭൂമാഫിയക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിന് നഗരത്തിലെ വയോധികനായ പ്രസ് ഉടമയെ ബൈക്കിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായി പരാതി. ചന്തപ്പുരയിലെ പ്രിന്റിംഗ് പ്രസ് ഉടമയായ എൺപത് വയസ്സ് കഴിഞ്ഞ ഏരമംഗലത്ത് ഇ എം സിദ്ദിഖിനെയാണ് മോഡേൺ ആശുപത്രിയിൽ കെ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് യുവാവ് ടൂ വീലറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സ്കൂട്ടറിൽ യാത്ര ചെയ്തിരുന്ന സിദ്ദിഖ് വാഹനത്തിൽ നിന്ന് തെറിച്ചു വീഴുകയും ഇടിച്ച യുവാവ് വാഹനം നിർത്താതെ അതിവേഗത്തിൽ രക്ഷപ്പെടുകയുമായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഭൂമി കച്ചവടത്തിൽ കബളിപ്പിക്കപ്പെട്ടവരുടെ യോഗം ചേർന്ന് ഈയിടെ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ജനകീയ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് സിദ്ദിഖ്. ഇതിനിടെ ഭൂമി കച്ചവടത്തിലെ ഇടനിലക്കാരുമായി പലരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ കൈവശപ്പെടുത്തിയ എറിയാട്ടുകാരനായ ജലീൽ, സൈക്കിൾ ഹനീഫ എന്നിവർ പ്രസ് ഉടമയായ സിദ്ദിഖിനോട് റോഡിൽ കിടന്ന് മരിക്കാനാണോ മോഹമെന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് വൈകിട്ട് പ്രസ്സിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചാണ് അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. ഇതിനെതിരെ ഇ എം സിദ്ദിഖ് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിക്ക് പരാതി നൽകി. കൊടുങ്ങല്ലൂരിൽ ഭൂമി കച്ചവടത്തിന്റെ പേരിൽ പൊതുജനങ്ങളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തിയ സംഘത്തിനെ അടിയന്തരമായി പിടികൂടി അറസ്റ്റ് ചെയ്ത് നിയമ നടപടി സ്വീകരിക്കണമെന്ന് C P M area secretary K R Jaithran ആവശ്യപ്പെട്ടു. പോലീസിൽ പരാതി നൽകിയതിന്റെ പേരിൽ വയോധികനായ പ്രസ്സുടമയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഗുണ്ടാ സംഘങ്ങൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും നഗരത്തിൽ വളർന്നുവരുന്ന ഇത്തരം ഭൂമാഫിയകളെയും ഗുണ്ടകളെയും മുളയിൽ തന്നെ നുള്ളിക്കളയാൻ നടപടി സ്വീകരിക്കണമെന്നും കെ ആർ ജൈത്രൻ ആവശ്യപ്പെട്ടു.